രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണിയും ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും കിച്ചണിൻ്റെ അവസ്ഥ ദാ ഈ ഒരു രീതിയിലായിട്ടുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലാണെങ്കിൽ അവസ്ഥ ഇതിനേലും ദയനീയമായിരിക്കും. അപ്പോൾ ഇന്ന് ദാ എന്തായാലും നമുക്ക് കിച്ചണിൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുത്ത കുക്കിങ്ങിനൊക്കെ നിൽക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ രാവിലെ ഇന്ന് ഇടിയപ്പം കടലക്കറിയായിരുന്നു. പിന്നെ തലേന്ന് പൊറോട്ട വാങ്ങിയാൽ ഒരു പൊറോട്ട ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഞാനിതാ ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് വേഗം തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ അതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് ആവി കയറ്റിയാൽ മതിയല്ലോ. പിന്നെ ഇതാ നമ്മൾ ഓരോ സൈഡിൽ നിന്നായിട്ട് ഒതുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചായയൊക്കെ ഉണ്ടായത് മാറ്റി വെച്ച് പപ്പടം പൊരിച്ചതൊക്കെ നമുക്ക് ഉച്ചക്കലത്തേക്ക് വേണം, അതൊക്കെ മാറ്റി. പിന്നെ ഇതാ കുറച്ച് ബോട്ടിൽസൊക്കെ ഒന്ന് റീഫിൽ ചെയ്യാനുണ്ടായി. അപ്പോൾ ബ്ലഡിൻ്റെ കുറവ് നന്നായിട്ടുള്ളതുകൊണ്ട് ഞാനിതാ ഇതേപോലെ ഈന്തപ്പഴം ഉണക്കമുന്തിരിയും വാങ്ങി വെച്ചിട്ട് ഇടയ്ക്ക് കഴിക്കാറുണ്ട് കേട്ടോ. പത്ത് വേണ്ടോടത്ത് എന്തോ സിക്സ് പോയിൻറ്റ് സംതിങ് എന്തോ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഡൊക്കെ കയറ്റാൻ പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും ആ ഒരു മടി ഓർത്തിട്ട് വേഗം നമ്മൾ അതൊക്കെ അതിനുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ നമ്മൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ വാഷ് ബേസിനിലേക്ക് മാറ്റിയിട്ട് ഓരോ ഭാഗത്തെ കൗണ്ടർ ടോപ്പായിട്ട് ഇങ്ങനെ തുടച്ച് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അത് അതിനോടൊപ്പം തന്നെ ഗ്യാസും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഗ്യാസ് വെക്കുന്ന ആ ഒരു ഭാഗവും എല്ലാം നമ്മൾ ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇനി മെയിനായിട്ട് പാത്രങ്ങളാണ് കേട്ടോ കഴുകാനുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ഒന്ന് കഴുകി വെച്ചിട്ട് ഇതാ നമ്മൾ കിച്ചണൊക്കെ നീറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നീറ്റായ കിച്ചണിൽ വെച്ചിട്ട് ഇനി ഉച്ചക്കലത്തേക്കുള്ള ലഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye.